പാകിസ്ഥാനികൾ വരെ സാധനം കൊണ്ടുവരുന്നൊരവസ്ഥ ഉണ്ടായി, മനസ്സിലായോ? പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് മടക്കി അയക്കേണ്ടി വന്നു. അങ്ങനെ പിണറായി വിജയൻ പറഞ്ഞ് സാധനങ്ങൾ കൊടുത്തയക്കണം. പ്ലൈവുഡ് കൊണ്ടുണ്ടാക്കിയൊരു വീട്ടിലാണ് ഞങ്ങൾ 4 പേര് താമസിച്ചാലും 10 റിയാൽ വാടകയും 10 റിയാൽ കറണ്ടിൻ്റെ പൈസ ഒന്നും വേണ്ട, വെള്ളത്തിൻ്റെ പൈസയും വേണ്ട, ഉപ്പ് വെള്ളമാണ്, ഉപ്പ് വെള്ളത്തിൽ കുളിക്കണം. അല്ല, ഏറ്റവും നല്ല അറബികളോ ഒമാനികളോ. ഇത്ര സ്നേഹമുള്ളവർ വേറെ ആരുമില്ല, ഞാൻ കണ്ടിട്ടില്ല. റോഡില്ലെന്ന് പിന്നെ കടലിൽ നിർത്തി ഉണ്ടാക്കിയെടുത്ത റോഡൊക്കെ അന്നൊരു ഇടുങ്ങിയ റോഡ്, സൈഡിലുള്ള റോഡ് മാത്രമേ അന്നുള്ളൂ. അന്ന് ഈ പറയുന്ന മത്രയും സിതാവിലൊക്കെ എല്ലാവരും പരസ്പര ബന്ധമുണ്ടായിരുന്നു. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഒരാൾ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു ബണ്ടിൽ കത്തുണ്ടാവും. ബോംബെയിൽ നിന്ന് ചവിട്ടിക്കയറ്റുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.
നമസ്കാരം. മറക്കില്ല ഞാൻ ഈ പ്രവാസം. ഇന്ന് ഇപ്പോൾ നമ്മൾ ഒമാനിലെ സീബ് എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. 47 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിയ കുട്ടി അലി ക എന്ന പേരിൽ പ്രശസ്തനായ, ഇവിടെ എല്ലാവർക്കും അറിയപ്പെടുന്ന കോഴിക്കോട് മൊകേരി സ്വദേശിയായ ഒരു, അതായത് 47 വർഷങ്ങൾക്ക് മുമ്പ് ഈ സീബ് എന്ന് പറയുന്ന പ്രദേശത്ത് വരുമ്പോൾ കറണ്ടില്ല, AC ഇല്ല. ഈ ചൂട് സ്ഥലത്ത് എങ്ങനെ അദ്ദേഹം ജീവിച്ചു, അവരെ പോലെ നിരവധി പേരെങ്ങനെ ജീവിച്ചു, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പൊ എങ്ങനെ എത്തി നിൽക്കുന്നു, കേൾക്കാം. മറക്കില്ല ഞാൻ ഈ പ്രവാസം.
Rose Garden Restaurant, Dammam.
എൻ്റെ പേര് കുട്ടിയാജി, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ മൊകേരിയാണ്. ഒമാനിൽ വന്നിട്ട് 47 വർഷം. അപ്പം അമ്മയൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചു. ഞങ്ങൾ 8 മക്കളായിരുന്നു. ഇപ്പോൾ 3 പേരെ ജീവിച്ചിരിപ്പുണ്ട്. ബാക്കി എല്ലാവരും മരണപ്പെട്ടു. എട്ടാമത്തെ പുത്രനാണ്. ഫാദർ പ്രായമായി. പിന്നെ ജ്യേഷ്ഠൻ പറഞ്ഞത് അവൻ സ്ഥലത്ത് പിന്നെ പഠിക്കാനുള്ള സാഹചര്യം ഇല്ല. 4 വർഷം അവിടെ അലഞ്ഞു തിരിഞ്ഞ്. സത്യം പറയാ വെച്ചാൽ ആ അലഞ്ഞു തിരിയുന്ന കാലത്ത് കുറേ പുസ്തകങ്ങൾ വായിക്കാനായി. വെറുതെ ഇരിക്കുമ്പോൾ കുറേ പുസ്തകങ്ങൾ വായിച്ചു ഈ 4 വർഷം. 72-ൽ SLC പാസ്സായി. 74-ൽ കോളേജും കഴിഞ്ഞു. 74 കൊണ്ട് പിന്നെയുള്ള 78 വരെ 4 വർഷം ശരിക്ക് വായനയും മറ്റുള്ള ചർച്ചയും കാര്യമൊക്കെ ആയിട്ട് നടന്ന്, സാമ്പത്തികം ഇല്ലെങ്കിലും അതൊക്കെ ഭംഗിയായി നടന്നു. ആ കാലഘട്ടത്തിലാണ് അടിയന്തരാവസ്ഥയൊക്കെ വരുന്നത്. അടിയന്തരാവസ്ഥ വന്നപ്പോൾ അടിയന്തരാവസ്ഥക്കെതിരായി പ്രവർത്തിച്ചു. അന്ന് വരെ ആയിരുന്നു ഞാൻ കോൺഗ്രസ്സുകാരനായിരുന്നു. പക്ഷേ ഇന്ദിര, ഇന്ത്യ ഇന്ദിര എന്ന് പറഞ്ഞപ്പോൾ ഞാനത് തെറ്റി. ഇപ്പോൾ അത് തന്നെയാണ് സംഭവിക്കുന്നത്. മോദി ഇന്ത്യ എന്നുള്ളിടത്തിലെത്തുമ്പം ഇന്ത്യ ഇന്ദിര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടായി. ആ കാലഘട്ടത്തിൽ കോൺഗ്രസ് തെറ്റി. പിന്നെ അടിയന്തരാവസ്ഥക്ക് എതിരായി പ്രവർത്തിച്ച്, അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പ്രവർത്തിച്ച് പിടിച്ചില്ല, പിടിക്കപ്പെട്ടിട്ട് അതിൻ്റെ ഭാഗത്തൊക്കെ ഇതായിരുന്നു. അങ്ങനെ വീട്ടിലൊക്കെ ഞാനൊരു പ്രശ്നമാകും എന്നുള്ളത് കൊണ്ട് എന്നെ അടുത്തേക്ക് തട്ടുക എന്നുള്ള ബേസിലാണ് ഈ മസ്കത്തിലേക്ക്, ഒമാനിലേക്ക് അല്ല എവിടെയാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും പൈസ കുറഞ്ഞ സ്ഥലം മസ്കത്താണ്, മസ്കത്ത് മതി, ദുബായും വേണ്ട. അന്ന് കുവൈത്തായിരുന്നു ഏറ്റവും ടോപ്പ്. ഞാൻ പറഞ്ഞു എനിക്ക് മസ്കത്ത് മതി. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് മസ്കത്ത് 5000 രൂപ കൊണ്ട് സാധിക്കുന്ന വേറൊരു സ്ഥലത്തില്ല. കാരണം സാമ്പത്തികത്തിന് അന്ന് നല്ല പ്രയാസമുണ്ട്.
അങ്ങനെ ഷിപ്പിന് വരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഷിപ്പിന് വരാൻ ഒരാളുടെ പൈസ കൊടുത്ത് വന്നതാണ്. സത്യം പറയാൻ 5000 രൂപ വിസക്കും 5000 3000 രൂപ ടിക്കറ്റിനും അങ്ങനെ 8000 സംതിങ് റിയാലുണ്ട്. ബോംബെ വരെ ബസ്സിന് വന്നു. ബോംബെയിൽ നിന്ന് ചവിട്ടി കയറ്റുക എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു അന്ന്. എന്ന് വെച്ചാൽ ഇവിടുന്ന് ഉള്ള പേപ്പറുകളെല്ലാം ഉണ്ടാവില്ല, എല്ലാ പേപ്പറും ഉണ്ടാവില്ല. ഇവൻ എഗ്രിമെൻറ്റ് തരണം, ഈ സ്പോൺസർ എഗ്രിമെൻറ്റ് തരണം അയാൾ ഇന്ന് ഇത്ര ശമ്പളത്തിന് ജോലിക്കാ വരുന്നതെന്ന്. അതൊന്നും ആരും തരാറില്ല. അതിനെ മറികടക്കാൻ വേണ്ടി അവിടെ പൈസ കൊടുത്ത് ചവിട്ടിക്കയറ്റി വന്നതാണ്. ചവിട്ടിക്കയറ്റി വന്നാന്നുള്ള പ്രയോഗമുണ്ട്. എന്ന് വെച്ചാൽ നേർക്കേരല്ല, അവിടെ സ്വാധീനിച്ചിട്ട് കയറ്റി വിടുവാന്ന്. 1978 ഓഗസ്റ്റ് 21-ാം തീയതി വൈകുന്നേരം ഇവിടെ എത്തി. ഒമാൻ എയർപോർട്ടിൽ വന്നിറങ്ങി. എയർപോർട്ടിലെ സ്ഥിതിയൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷെ അന്ന് എയർപോർട്ടിൽ ഇതായിരുന്നു. ഒരു 10-20 ഗുളിക തരും, അത് കഴിക്കണം, എന്നാലങ്ങ് പുറത്തിറക്കണം. ഇതും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എന്ത്, അന്ന് റൂവിയിലൊരു കൂട്ടുകാരൻ്റെ കൂടിയാണ് നിൽക്കുന്നത്. ഒരു കൂട്ടുകാരനല്ല, വിസ തന്ന ആളെ കൂടിയാണ് നിൽക്കുന്നത്. അന്ന് മത്രയിൽ റോഡില്ലെന്ന്, പിന്നെ കടൽ നികത്തി ഉണ്ടാക്കിയെടുത്ത റോഡൊക്കെ. അന്നൊരു ഇടുങ്ങിയ റോഡ്, സൈഡിലുള്ള റോഡ് മാത്രമേ അന്നുള്ളൂ. ഒരു വണ്ടിക്ക് സൈഡ് കൊടുത്തിട്ട് വേണം മറ്റൊരു വണ്ടി ഇങ്ങോട്ട് പോരാ. അതായിരുന്നു അന്ന് മത്രയുടെ സ്ഥിതി. അന്ന് റൂവിയൊക്കെ പിന്നെ വന്നതാണ്. റൂവിയൊക്കെ മത്രയായിരുന്നു മസ്കത്ത് എന്ന് പറയുന്നത്. മസ്കത്തും മത്രയെ വ്യത്യസ്തമായി കിടക്കുന്നു. സീവ് എന്ന് പറഞ്ഞാൽ അന്നൊന്നുമില്ല, റോഡില്ല, ബിൽഡിംഗ് ഇല്ല, കുറേ ആൾക്കാരുണ്ട്, അത് മാത്രം. കംപ്ലീറ്റ് വീടുകളും ഒമാനികളെ കംപ്ലീറ്റ് വീടുകളും ഈന്തപ്പനേൻ്റെ ഇതുകൊണ്ടും കെട്ടി ഉണ്ടാക്കിയ മടൽ അത് അടുക്കി കെട്ടി ഉണ്ടാക്കിയതാണ്. അതിനുള്ളിലാണ് ഇവർ ഉണ്ടായത്. അത് ഈ ലേശം സാമ്പത്തികമായ സ്ഥിതി ഉള്ള ആൾക്കാരുടെ മുമ്പിൽ എന്തുണ്ടാവും? ഒരു ഏറുമാടം എന്ന് വെച്ചാൽ ഈ സാമ്പത്തിക ഉള്ളിയോൻ രാത്രി അവിടെ കയറി കിടന്ന എയർ കിട്ടും. എല്ലാ ദിവസവും ഇതിൽ നിലത്ത് കിടക്കൽ തന്നെ, അതായത് വേർത്തൊലിച്ച് കിടക്കൽ തന്നെ. AC ഇല്ല, കറണ്ടില്ല. കറണ്ട് വരികയും പിന്നെയും 82 83 കാലഘട്ടത്തിൽ അവിടെ കറണ്ട് വന്ന്. അന്നിവിടെ ഇലക്ട്രീഷ്യന്മാർക്ക് നല്ല ജോലി കിട്ടി. കാരണം കംപ്ലീറ്റ് വയർ ചെയ്യലും അവർ നല്ല പൈസ ഉണ്ടാക്കി പോവുകയും ചെയ്തു. അങ്ങനെ ഇവിടെ വന്ന് ആരുമില്ല, ശ്രദ്ധിക്കാൻ ആരുമില്ല. പല സുഹൃത്തുക്കളെ എന്ന് പറയുന്നതിനെ വിളിച്ച് എങ്ങനെ ഒരു ജോലിയാക്കി തരണമെന്നുള്ള ഇത് പറഞ്ഞു. അന്ന് ഈ പറയുന്ന മത്രയും സിതാവിലൊക്കെ എല്ലാവരും പരസ്പര ബന്ധം ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് എന്ന് വെച്ചാൽ ഒരാൾ നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു ബണ്ടിൽ കത്തുണ്ടാവും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാനുള്ള സംവിധാനവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അന്നങ്ങനെ ബന്ധങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ പോലെയല്ല. റൂവിയുമായിട്ടും മത്രയായിട്ടും ഒക്കെ എപ്പോഴും ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു. ഒരു മാസം അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒരു ക്യാമ്പിൽ, അന്ന് JMP എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. അവിടെ മെസ്സ് നടത്തുന്ന നമ്മുടെ ജ്യേഷ്ഠൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായി. അവൻ്റെ കൂടെ ഒരു മാസം അവിടെ നിന്ന് ഭക്ഷണം, അവിടെ മെസ്സുണ്ട് അവർക്ക്. ആ മെസ്സിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇങ്ങനെ ജോലി അന്വേഷിച്ച്. ഒരു റംസാൻ കഴിഞ്ഞപ്പോൾ സീബിൽ ഞാൻ എത്തുന്നത് അങ്ങനെയാണ്. ഒരു ഡോക്ടറും ഭാര്യയും രണ്ടുപേരും ഡോക്ടറാണ്. പിന്നെ അവർക്കൊരു ഒരു ഇയാൾ ഒരു കുക്കുണ്ട്, കുക്കും ക്ലീനറുമായിട്ട് നാലാമത്തെ സ്റ്റാഫായിട്ട് ഞാൻ വരുന്നു, ബോയി ആയിട്ട്. അങ്ങനെ 8 മാസം അവിടെ പണിയെടുത്ത്, 8 മാസം അവിടെ പണിയെടുത്തപ്പോൾ എനിക്ക് കിട്ടുന്ന 60 റിയാലാണ്. 60 റിയാൽ 45 രൂപ വേണം 1000 രൂപ നാട്ടിലയക്കാൻ. അതാണ് അന്നത്തെ കണ്ടീഷൻ. ഇന്നത് 4 റിയാൽ 500 പൈസ വരുത്തി. അതിൻ്റെ വ്യത്യാസം 10 ഇരട്ടി. പക്ഷേ എനിക്ക് ഒരിക്കലും 1000 രൂപ നാട്ടിൽ അയക്കാൻ പറ്റില്ല. കാരണം ഭക്ഷണം വേണം, 10 റിയാലെങ്കിലും ഭക്ഷണത്തിന് വേണം, 10 റിയാൽ താമസത്തിനും. ഒരു ചെറിയ പ്ലൈവുഡ് കൊണ്ടുണ്ടാക്കിയൊരു വീട്ടിലാണ് ഞങ്ങൾ 4 പേര് താമസിച്ചാലും 10 റിയാൽ വാടകയും 10 റിയാൽ കറണ്ടിൻ്റെ പൈസ ഒന്നും വേണ്ട, വെള്ളത്തിൻ്റെ പൈസയും വേണ്ട. ഉപ്പ് വെള്ളമാണ്, ഉപ്പ് വെള്ളത്തിൽ കുളിക്കണം. ആദ്യം തന്നെ കുളിച്ചപ്പോൾ രസമാണ്. ഉപ്പ് വെള്ളം എടുത്ത് തലയിൽ ഒഴിച്ച് സോപ്പ് ഒഴിച്ചപ്പോൾ സോപ്പ് കട്ട പിടിച്ചാണ്. അത് രസമായിരുന്നു. പിന്നെ എന്തുണ്ട്, ഉപ്പ് വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്, നമ്മൾ സോപ്പ് തേക്കാൻ പാടില്ല. സോപ്പ് തേച്ചാൽ സോപ്പ് ശരീരത്തിൽ പോവില്ല. അതാണ്. അന്ന് ഭക്ഷണമില്ല, ഹോട്ടലില്ല, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയില്ല, കഴിക്കാൻ പറ്റുകയില്ല. മലയാളി ഹോട്ടലിൽ നിന്ന് വന്നില്ല. ഞങ്ങൾ കാലത്ത് ഞാനാണ് സത്യത്തിൽ പറയാന്ന് വെച്ചാൽ ഞാനാണ് ചോറുണ്ടാക്കുക. കാരണം എനിക്ക് 9 മണിക്കേ പോട്ടും. കാലത്ത് അരിയിട്ട് ചോറുണ്ടാക്കി വെച്ച് ഞാൻ പോയാൽ ഉച്ചക്ക് ഞാൻ വരുമ്പോഴേക്കും കറി മറ്റവിടെ വന്നിട്ടുണ്ടാവും. രാത്രി 6 മണിക്ക് എല്ലാവരും വീട്ടിലെത്തും, ഞാനൊഴികെ. കാരണം എനിക്ക് ഹോസ്പിറ്റലായതുകൊണ്ട് 9 മണി വരെ നിൽക്കണം. വന്നു കഴിഞ്ഞാൽ അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോഴൊക്കെ ഞാനെത്തും. അങ്ങനെയായിരുന്നു അന്നത്തെ സ്ഥിതി. ഈ ഭക്ഷണവും കഴിച്ച് എല്ലാവരും പുറത്ത് ഓരോ ബെഡും എടുത്ത് മൈതാനിൽ പോയി കിടക്കും. കാരണം എന്താ വെച്ചാൽ ഇതൊന്നുമില്ല, റൂമിൻ്റെ ഉള്ളിൽ അടുക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, കാരണം ചൂട്. വെട്ടത്തിന് വിളക്ക്, ശവം, മണ്ണെണ്ണ ശവവും മണ്ണെണ്ണ വിളക്ക്, മണ്ണെണ്ണ ശവവും മണ്ണെണ്ണ വിളക്കും. പിന്നെ അതിനിടക്ക് നമ്മളെ ഉണ്ടായിരുന്ന ആ അറബി ബിൽഡിംഗ് ഓണർക്ക് ഒരു ജനറേറ്റർ ഉണ്ട്. ആ ജനറേറ്റർ ആ വൈകുന്നേരം 6 മണിക്ക് ചാലുവാക്കി 8 മണിക്ക് വന്നാവും. ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനറേറ്റർ വന്നാവുക. അന്ന് പിന്നെ ഇത് തന്നെ നോക്കണം, മണ്ണെണ്ണ വിളക്ക് തന്നെ നോക്കണം. മണ്ണെണ്ണ സ്റ്റൗവായിരുന്നു അന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത് പൂർണ്ണമായി. AC ഒക്കെ ആയി. അതോടുകൂടി എല്ലാവരും മടിയന്മാരുമായി, ആരും ഭക്ഷണം ഉണ്ടാക്കലുമില്ല, കഴിക്കലുമില്ല. കാരണം എല്ലാവരും സഹകരിക്കും. കാരണം വന്നാൽ കിടക്കാൻ പറ്റില്ല, നിൽക്കാനും പറ്റില്ല, പിന്നെ ജോലി ചെയ്തങ്ങ് പോകും. അങ്ങനെയായിരുന്നു അന്ന്. അന്ന് വരെ വളരെ ഐക്യമായിരുന്നു. അന്ന് ഏറ്റവും വലിയ ഐക്യം എന്ന് വെച്ചാൽ ഒരാൾ ജോലിയില്ലാതെ വന്നു പെട്ടാൽ ഞങ്ങൾ ഭക്ഷണം ഫ്രീ ആയിട്ട് ഞങ്ങൾ കൊടുക്കും, അവർക്ക് താമസ സൗകര്യവും ഭക്ഷണവും കൊടുക്കുമായിരുന്നു. അതൊക്കെ അന്ന് ഒരുപാട് ഐക്യം ഉണ്ടായിരുന്നു. ഇന്നത്തെ പോലെയല്ല. അന്ന് ജാതിയും മതവും ഒന്നും ഇല്ലായിരുന്നു, എല്ലാവരും തുല്യരായിരുന്നു. സത്യം പറഞ്ഞാൽ വെച്ചാൽ എല്ലാം ജോലിയില്ലാത്തവരും ഉള്ളവരും അങ്ങനെയായിരുന്നു. ഉള്ളവരായാലും ഇല്ലാത്ത അതിൽ ജാതിയും മതവും ഒന്നും അന്നില്ലായിരുന്നു. പിന്നെ ഈ വെളിച്ചവും കറണ്ടും ഒക്കെ വന്നേരാ മൊല്ലമാറും മറ്റവരിലൂടെ ഇറങ്ങി വന്നു. ഇവിടെ ഈ പറയുന്ന എല്ലാ തിരിപ്പുകളും പിന്നെ ഉണ്ടായി. സത്യം പറയാന്ന് വെച്ചാൽ എല്ലാ വിധത്തിലുള്ള ഈ വേർതിരിക്കലും ഒക്കെ ഉണ്ടാകുന്നത് ഇവർ വന്നതിന് ശേഷമാണ്. പിന്നെ ഈ ജോലി കിട്ടി, എനിക്ക് നല്ല ജോലിയാണ്. കാരണം മറ്റുള്ളവരിപ്പോൾ കാലത്ത് പോയി മാർക്കറ്റിൽ നിന്നൊക്കെ ജോലി ചെയ്യുന്ന അവസരത്തിൽ ഞാൻ കാലത്ത് 9 മണിക്ക് എനിക്ക് പോകണ്ടു, ഡോക്ടർ ക്ലിനിക്കായതുകൊണ്ട്. 9 മണിക്ക് പോയാൽ 1 മണിക്ക് വരും, 4 മണിക്ക് പിന്നെയും പോയാൽ രാത്രി 9 മണി വരെ അവിടെ ഇരിക്കണം. ഇരിക്കലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. രോഗികൾ വന്നാൽ ഇരിക്കാൻ പറയുക, ഇതാക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു 8 മാസം അവിടെ പണിയെടുത്തപ്പോൾ എനിക്ക് തോന്നി 1000 റുപ്യ നാട്ടിലയക്കാനാകുന്നില്ല, ഇതുകൊണ്ട് രക്ഷപ്പെടുകയില്ല. അങ്ങനെ അപ്പോഴേക്കും കൂട്ടുകാരുണ്ടായി. തിരുവനന്തപുരത്തുള്ളൊരു താഹ, കൊടുങ്ങല്ലൂരുള്ളൊരു അബ്ദു, ഈ രണ്ടുപേരും ഞാൻ ഒറ്റ കൂട്ടുകാരാണ്. എന്നോട് പറഞ്ഞാ ഇവിടെ കണ്ടിട്ടാ നീ പോരി, നമുക്ക് മാർക്കറ്റിൽ തന്നെ നോക്കാം. അതേ നടക്കും. ഒരാൾ മരിച്ചു പോയി, ഒരാളിപ്പം ജീവിച്ചിരിപ്പുണ്ട്, താഹ, ആക്സിഡന്റിൽ മരണപ്പെട്ട. അതുപോലെ ഒരു സുഹൃത്തിനൊന്നും എനിക്ക് കിട്ടത്തില്ല, അത്രയും ഇതായിരുന്നു അവരൊക്കെ. അങ്ങനെ ആ അവസരത്തിലാണ് ഒരു ദിവസം മെഡിക്കലിൻ്റെ ചെക്കപ്പ് വരുന്നത്. ഇവരെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ചെക്കപ്പ് വന്ന് 10 ദിവസത്തേക്ക് ഇത് പൂട്ടി, എല്ലാം ബന്ധാക്കിച്ച്. ആ അവസരം ഉപയോഗിച്ച് ഞാൻ പുറത്തു പോയി പലരുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ മാർക്കറ്റിലേക്ക് മാറി. അങ്ങനെയാണ് ഫ്രൂട്ട് ബിസിനസ്സിലേക്ക് എത്തുന്നത്. ഒരു പ്രായമുള്ള ഒരു ഒമാനിൻ്റെ കൂടെ ഹെൽപ്പറായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അയാൾ ആ ബിസിനസ്, അവന് ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്ത ആ ബിസിനസ് ഞാനെടുത്ത് അതിൻ്റെ മുകളിൽ മേലോട്ട് കയറി. പിന്നെ ഒരു 4-5 കൊല്ലമാകുമ്പോൾ ഒരു 3-4 കൊല്ലം അങ്ങനെ കഴിഞ്ഞ്. അന്നാ ഞാൻ കച്ചവടം പഠിക്കുന്ന അന്നാണ്. കച്ചവടം എന്താണെന്ന് എനിക്കറിയില്ല, സത്യത്തിൽ ഒന്നും അറിയില്ല. കച്ചവടം പഠിക്കുന്ന അങ്ങനെയാണ്. ആ കച്ചവടം പഠിച്ചപ്പം പിന്നെ ഞാനൊരു കടയിൽ ഒരു പേരെയാക്കി ഞാൻ ഡയറക്റ്റ് ദുബായി പോയി സാധനം കൂട്ടി ഫ്രൂട്ട് കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെയാണ് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടായത്. അങ്ങനെ പോയി അതൊരു കുറേ കാലം നടന്ന്. അപ്പോഴാണ് ഫ്രൂട്ട് മാർക്കറ്റ് ഇവിടുന്ന് മാറ്റണമെന്ന് പറയുന്നത്. അത് വർഷങ്ങൾക്ക് ശേഷം അപ്പോഴേക്കും ഞാൻ ടോപ്പിലെത്തിക്കുക. അതിൻ്റെ ഡെയിലി ദുബായിൽ നിന്ന് വണ്ടി വരാനുണ്ടാകും. ഫ്രൂട്ടിൻ്റെ കച്ചവടം കാലത്ത് 4 മണിക്ക് മാർക്കറ്റിലെത്തണം. കാലത്ത് 4 മണിക്ക് എത്തിയാലേ ഈ ഫ്രൂട്ട് സപ്ലൈ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും കൊടുത്ത് തീർക്കണം. ഇത് അങ്ങനെ നടന്നപ്പോൾ മാർക്കറ്റ് ദിശയിലേക്ക് മാറ്റിയപ്പോൾ ഞാനത് ഒഴിവാക്കി. എനിക്കെന്തോ സീബ് വിട്ട് പോകാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ ഫുഡ് സ്റ്റെപ്പിൻ്റെ ബിസിനസ് ചാലുവാക്കി. അത് 4-5 വർഷം കൊണ്ട് നല്ല ടോപ്പിലെത്തി വന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞ നിയമം വരുന്നത്, വിദേശി പാടില്ല. ആ ബിസിനസ്സും മാറ്റി ഇപ്പോഴുള്ള ബിസിനസ്സിലേക്ക് വന്നു. അത് house hold items, disposable items, മെയിനായിട്ട് ഡിസ്പോസിബിൾ ചായ ഗ്ലാസ് കുടിപ്പിച്ചാൽ തുടങ്ങിയത്. അതിൻ്റെ മുകളിൽ തുടങ്ങി. പിന്നെ ആ ഐറ്റംസ് ഇങ്ങനെ കൂടി കൂടി വന്ന് ഇപ്പം സത്യം പറയാന്ന് വെച്ചാൽ ഒരു 1000 1500 ഐറ്റംസ് ഉണ്ട്. ഇതിൽ തന്നെ വേറെ വെറൈറ്റി ആയിട്ട് ചൈന, തായ്ലാൻഡ്, പിന്നെ ഇന്ത്യ, പിന്നെ ഇന്തോനേഷ്യ, മലേഷ്യ എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇപ്പം ഞങ്ങൾക്ക് സാധനം വരുന്നുണ്ട്, കച്ചവടം നടക്കുന്നുമുണ്ട്. ഇപ്പം നല്ല ടേൺ ഓവറുണ്ട് കച്ചവടത്തിന്. അൽ റുവൈസ് ഓഫ് ട്രേഡിങ്, അത് പലരും ഇവിടെ പറയില്ല. അത് പലപ്പോഴും ഞാൻ പരസ്യമൊക്കെ കൊടുത്താൽ റുവാസി എന്നും റുവൈസൊക്കെ പറയാനാകും, എനിക്കാകില്ല. അത് ഒരു സ്ഥലം, ഇവിടുത്തെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് അൽ റുവൈസ് ഓഫ് ട്രേഡിങ്.
അത് പിന്നെ അത് കാലക്രമേണ വന്ന് അന്ന് ഞാൻ ഒന്നുമല്ല, കാരണം ഞാനൊരു ജോലിക്കാരൻ മാത്രമേ അറബിൻ്റെ. പിന്നെ എനിക്ക് 60 വയസ്സാകുമ്പോഴേക്കും അറബി തന്നെ പറഞ്ഞു, നീ ഇതിൽ പാർട്ട്ണറാണോ, അല്ലെങ്കിൽ എനിക്കിനി വിസ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെ 8 വർഷം മുമ്പ് ഞാൻ പാർട്ട്ണറായി. അത് കഴിഞ്ഞ് 4 വർഷം മുമ്പോ 3 വർഷം മുമ്പ് എനിക്ക് ഗോൾഡൻ വിസയും കിട്ടി. ഇവിടുത്തെ 10 വർഷത്തെ വിസയും കിട്ടി. അതൊക്കെ നേർക്കെടുത്താണ്. പലരും പൈസ ഒക്കെ എടുത്തെടുക്കുന്നുണ്ട്, ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം എൻ്റെ ടേൺ ഓവറും ബിസിനസ്സിൻ്റെ ടേൺ ഓവറും പിന്നെ ഇതും എല്ലാം കാണിച്ചിട്ട് തന്നെ ബാങ്ക് ബാലൻസും ഒക്കെ കാണിച്ചിട്ട് തന്നെ എടുത്തതാണ്. കാര്യമായിട്ടൊന്നും ഇല്ലാതെ തന്നെ ബിസിനസ്സിൽ എനിക്കൊരു പോളിസി ഉണ്ട്, ഏറ്റവും കുറച്ച് പൈസക്ക് സാധനം കൊടുക്കും. എൻ്റെ പോളിസി ബിസിനസ്സിൽ ഏറ്റവും മറ്റുള്ളവർ കൊടുക്കുന്നതിലും കുറച്ച് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വില കൂട്ടിയാൽ കച്ചവടം പോകും, വില കച്ചവടം കൂട്ടുക എന്നല്ലാണ്ട് വില കൂട്ടാൻ പാടില്ല എന്നുള്ള പോളിസിയാണ്.
Rose Garden Restaurant, Dammam.
രക്ഷപ്പെടാൻ വേണ്ടി കൂട്ടുകാർ തന്നെയാണ് കൊണ്ടുവന്നത്. ആദ്യം 1-2 കൂട്ടുകാർ കൊണ്ടുവന്നിട്ടുണ്ട്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വിസ എടുത്ത്. അന്ന് ഈ ഇത് ഇത്ര സ്ട്രിക്റ്റ് ഒന്നുമല്ല, ലേബർ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവുമെങ്കിലും പിടിക്കൽ അപൂർവമാണ്. ഏറ്റവും നല്ല അറബികളോ മാനികളോ ഇത്ര സ്നേഹമുള്ളവർ വേറെ ആരുമില്ല, ഞാൻ കണ്ടിട്ടില്ല. ഏതവസരത്തിൽ നമ്മൾ ചെന്നാൽ വിശ്വസിച്ച് അവർ നമ്മളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ എന്തും ചെയ്തു, അവർ കൈ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു തരും. അതൊരു ഏറ്റവും നല്ല ഞാൻ കണ്ടൊരു ഗുണം യോമാനികളാണ്. മറ്ററബിയൊക്കെ ഒന്ന് കാണാൻ കണ്ടെങ്കിൽ സമയം പോകണം, അവർ പോയി കാണണ്ടിണ്ടെങ്കിൽ നമ്മൾ സമയം ചോദിക്കണം. ഇതൊന്നുമില്ല, ഏതവസരത്തിൽ നമുക്ക് പോയാൽ നമ്മളെ പ്രശ്നങ്ങൾ പറയുക, അങ്ങനെയുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നത് ഒമാനിൽ മാത്രമുള്ളതാണ്. അതിൽ ഒരു പ്രശ്നമുണ്ട്. ഒരു വർഷത്തെ വിസ അന്ന് കിട്ടിയത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ വിസ പുതുക്കാൻ വേണ്ടി ഞാൻ സീവിന്ന് മത്രയിൽ പോയി. മത്രയിൽ പോയൊരു പൊന്നപ്പനെ കണ്ടു. പൊന്നപ്പൻ പറഞ്ഞ് ഇന്നേ വേറൊരു ബോംബെക്കാരനെ പോയി കാണണം. അവനെ പോയി കണ്ടു. അവൻ പറഞ്ഞ് ഞാൻ ഒറ്റ ഡിമാൻഡേ വെച്ചിട്ടുള്ളൂ, എനിക്കൊന്ന് എൻ്റെ സ്പോൺസർ കാണണം, വിസ ഞാൻ പുതുക്കാം. പക്ഷെ അത് പറ്റില്ല. വിസ പുതുക്കണോ, 120 റിയാലും തന്നാൽ വിസ പുതുക്കി കൊണ്ടുതരാം. സത്യത്തിലത് കള്ള വിസയായിരുന്നു. സ്പോൺസർ ഇല്ലാണ്ട് അന്ന് അതൊക്കെ നടക്കുമായിരുന്നു, ഉണ്ടാക്കിയെടുക്കുക, അവരെന്നെ കൊണ്ട് വിസ അടുപ്പിച്ച് കൊണ്ടുതരും, അതൊക്കെയായിരുന്നു സ്ഥിതി. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ട വിസ വേണ്ട എന്ന് പറഞ്ഞു പോന്ന് 2 കൊല്ലം കഴിഞ്ഞപ്പം ഫൈനായിട്ട് ഇവിടെ നിന്ന് ഒരു വർഷം വിസയിൽ ഒരു വർഷം വിസ ഇല്ലാതെ ഫൈനായി നിന്ന്. പിന്നെ എനിക്കൊരു വിസ സംഘടിപ്പിക്കാൻ വേണ്ടി ഞാൻ പാടുപെട്ട്. അപ്പോഴേക്ക് 3-4 പേരെ ഞാൻ കൊണ്ടുവന്നിട്ടൂടാ. എനിക്കൊരു വിസക്ക് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം വിസ കിട്ടി. അത് മാറ്റാൻ വേണ്ടി ബോംബെ പോയി തിരിച്ചു വന്നു. മദറുണ്ട്, മദറുണ്ട് എല്ലാം നിർബന്ധിച്ചിട്ടും എനിക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. കാരണം നാട്ടിൽ അത്ര കഷ്ടപ്പെട്ടിട്ടും അത്ര ആർക്കും വേണ്ടാത്ത ഒരാളായി നിന്നതാണ്, എന്തെങ്കിലും ആയിട്ടേ പോകുന്നു. 4.5 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നാട്ടിൽ പോകുന്നത്. ഇവിടുന്നുള്ള പോക്ക് എന്ന് വെച്ചാൽ ഡയറക്റ്റ് അന്ന് ഫ്ലൈറ്റ് ഇല്ല. ബോംബെ പോയി ഇറങ്ങി ബോംബെയിൽ നിന്ന് മംഗലാപുരം, മംഗലാപുരത്തേക്ക് ഫ്ലൈറ്റിന് പോകണം. ഒരു ദിവസം അവിടെ ബോംബെ തങ്ങി, രണ്ടാമത്തെ ദിവസം ബാംഗ്ലൂരെത്തി, രണ്ടാമത്തെ ദിവസം അന്ന് നാട്ടിലെത്തും. അന്ന് കസ്റ്റംസിൽ ഡ്യൂട്ടി നടക്കണം, ഇന്നത്തെ പോലെയല്ല. 6 ശാരിയിലപ്പുറം കൊണ്ടുകൊണ്ട് എല്ലാ ശാരിയും എണ്ണീറ്റ് ഡ്യൂട്ടി അടിക്കും. അംഗങ്ങൾ കൂടുതലുണ്ട്. ഞങ്ങൾ 8 പേര് ഞങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ഫാദർ ബന്ധുക്കളായിട്ട് 8 പേര് വേറെയുണ്ട്. ഇവരൊക്കെല്ലാം ഇത് നല്ലൊരു ഇതായിരുന്നു. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് പോന്ന്. പിന്നെ 2-3 മാസം നിന്ന് തിരിച്ചു പോന്ന്. 2004-ലാണ് ഞങ്ങളുടെ ബിസിനസ് കംപ്ലീറ്റ് പോയി. കാരണം നിയമം വന്ന് കംപ്ലീറ്റ് ഒഴിച്ചു മാറ്റി. രണ്ടാമത് 25 ഷാപ്പുള്ളിടത്തുനിന്ന് ഞാനും ഒരാളും മാത്രമായി. അതിൽ നിന്ന് പിന്നെ ഇപ്പം അത് 10, 65, 70-ലേക്ക് എത്തിച്ച് 15-20 കൊല്ലത്തെ പ്രവർത്തനമുണ്ട്. അതാണ് ഏറ്റവും കഷ്ടം പിടിച്ച കാലം അതായിരുന്നു, കഷ്ടകാലം അതായിരുന്നു. ഞാൻ പറയാം, 47 വർഷം കൊണ്ട് എനിക്ക് ഇത്രയേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിൽ കളങ്കയില്ല, ആരെയും പറ്റിച്ചില്ല, ആർക്കും കൊടുക്കാറില്ല. കൊടുക്കാനുള്ള ശരിക്കും കൊടുത്തിട്ട് ഇതുവരെ മുന്നോട്ട് നീങ്ങിയുള്ളൂ. ഇനിയും അത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇവിടെ എല്ലാം കഴിഞ്ഞു, മസ്കത്തിൽ കഴിഞ്ഞിന്. പിന്നെ സ്വല്പം ബാക്കിയുണ്ടെങ്കിൽ ദുബായും saudiarabia തോന്നുന്നു. ഇവിടെ നിയമങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പം ഞങ്ങൾക്ക് ഒരു വണ്ടി ഓടിച്ചുകൂടാ, ഏത് കാറല്ലാതെ ഒരു വണ്ടി ഓടിക്കാനുള്ള ഇല്ല. മുമ്പ് അതുണ്ടായിരുന്നു. ഒരു വണ്ടി എടുത്താൽ എന്തെങ്കിലും സാധനം എൻ്റെ അടുത്ത് പോയി വിറ്റിട്ട് പൈസ ഉണ്ടാക്കാമായിരുന്നു. ഇപ്പം അത് ഇവിടെ ഒമാനിക്കല്ലാതെ ഒരുത്തനും ഓടിക്കാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല സാധനം കൊണ്ട്. ഹെവി വണ്ടി ഉണ്ട്, അതിലും നിയമമാണ്. അതിലും വിദേശിക്ക് ഓടിക്കുക, ഫുഡ് സ്റ്റെപ്പ് ഐറ്റംസ് അതിൽ പാടില്ല, അന്നേരം അതിലും ഫൈനാണ്. പിന്നെ പച്ചക്കറി കടയിൽ ഒരു വിദേശിക്ക് നിന്നുകൂടാ. ഫുഡ് സ്റ്റെപ്പിൻ്റെ കട, ഫുഡ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ മനസ്സിലായാലും കാര്യം അതിലും ഇല്ല. ആ ID കാർഡെല്ലാം നിരോധിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ സ്ഥലത്ത് ആളെ കണ്ട അന്നേരം പിടിച്ച് 1500 രൂപ ഫൈനും കെട്ടി കയറ്റി വിടുന്നതാണ് നിയമം. ഈ നിയമമെല്ലാം മറികടന്നിട്ട് ആർക്കാ ഇവിടെ എന്താ ചെയ്യാൻ പറ്റുക? 2040-ഓടുകൂടി എല്ലാ ഫീൽഡിലും പുറത്ത് കാണുന്ന എല്ലാ സ്ഥലത്തും ഒമാനി ആയിരിക്കണമെന്നാണ് ഇവരെ ആശയം. ഞാനിവിടെ വരുന്ന കാലത്ത് ഒമാനി സ്വീപ്പറും ഓഫീസിൽ ബാങ്കിലെല്ലാം കംപ്ലീറ്റ് വിദേശികളുമായിരുന്നു. അതിപ്പോൾ നേരെ തിരിച്ച് വിദേശി സ്വീപ്പറും കംപ്ലീറ്റ്. ഞാൻ പ്രവാസിയായത് ഇഷ്ടമായിട്ടല്ല, നാട്ടിലൊരു രക്ഷയില്ലാത്തതുകൊണ്ട്, ഒരു ജോലിയും കിട്ടാനില്ലാത്തത് കൊണ്ട്, ചെയ്യാനില്ലാത്തത്. പക്ഷേ ഇന്ന് പ്രവാസിയായി വരുന്നവർക്കൊന്നും ലക്ഷ്യമുണ്ടായിരുന്നു. എനിക്ക് ലക്ഷ്യം ഉണ്ടായിരുന്നു, മാർഗം ഉണ്ടായിരുന്നു, ലക്ഷ്യമുണ്ടായിരുന്നു. ഇന്നുള്ളവർക്ക് ലക്ഷ്യമില്ല. അവർക്ക് അങ്ങ് ജീവിച്ച് പോവാന്നുള്ളതല്ലാതെ എന്തെങ്കിലും നേടണമെന്നുള്ളതൊന്നും ആർക്കും ഇല്ല.
Rose Garden Restaurant, Dammam.
Indian Social Club മലയാള വിഭാഗത്തിൽ ഞാൻ 25 വർഷമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് പ്രാവശ്യം എന്നെ അവർ നിർബന്ധിച്ചിട്ട് മാനേജ്മെൻറ്റ് കമ്മിറ്റി കയറ്റിക്ക്. രണ്ട് പ്രാവശ്യവും സോഷ്യൽ വെൽഫെയർ എടുത്ത് എന്നെ കൊണ്ട് ചെയ്യാമെന്നൊക്കെ ചെയ്തു. അതെനിക്ക് ഗുണമായി കിട്ടിയത് കോവിഡ് ഇത് വന്ന കാലത്തായിരുന്നു. നമ്മുടെ പ്രളയം വന്നില്ലേ, പ്രളയം വന്ന അവസരത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഇവിടുന്ന് കണ്ടെയ്നർ കണക്കിന് സാധനം നാട്ടിൽ കയറ്റി വിടാൻ പറ്റി. അന്നാണ് ഞാൻ അത്ഭുതപ്പെട്ടു, ഇത്രയെ പോലും സാധനം കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞ് ഒരു കണ്ടെയ്നർ നിറഞ്ഞപ്പം സാധനം വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ആൾക്കാർ സാധനമായി വരുന്നു. നമ്മളെ കേരളത്തെ പറ്റിയുള്ള പാകിസ്ഥാനികൾ വരെ സാധനം കൊണ്ടുവരുന്നൊരു അവസ്ഥ ഉണ്ടായി, മനസ്സിലായോ? പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് മടക്കി അയക്കേണ്ടി വന്നു. അങ്ങനെ പിണറായി വിജയൻ പറഞ്ഞ് സാധനം കൊടുത്തയക്കണം. സത്യമാണ്, പൈസയെ വേണം, സാധനം വേണ്ട. ഈ ആൾക്കാർ സാധനം കൊണ്ടുവരുമ്പോൾ തിരിച്ചയക്കുന്ന ഒരു ഗതികേട് വന്നു, അതാണ് ഉണ്ടായത് സത്യം. എന്നിട്ടും അവസാന ഘട്ടത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞ് ഒരു കണ്ടെയ്നർ നമുക്ക് അയച്ചോ കുട്ടനാട്ടിലേക്ക്, അവിടത്തേക്കൊരു കണ്ടെയ്നർ അവിടത്തേക്ക് അയച്ചു കൊടുത്ത്. കോഴിക്കോട് കലക്ടർ പറഞ്ഞ് കുറച്ച് ഇവിടത്തേക്ക് അയച്ചു എന്ന് അത് എയർ കാർഗോവിന് അവിടെ അയച്ചു കൊടുത്ത്. ശശി തരൂർ പറഞ്ഞപ്പോൾ തിരുവനന്തപുരത്തേക്കും ഞങ്ങൾ ഒരു എയർ കാർഗോവിന് കുറേ സാധനങ്ങൾ അയച്ചു കൊടുത്തു. ഇവിടെ എല്ലാവിധ സാധനങ്ങളും ഇത്രത്തോളം കേരളത്തെ ആൾക്കാർ സ്നേഹിക്കുന്നത് കാരണം ആരും പറയാതെ പാകിസ്ഥാനി മുതൽ എല്ലാ രാജ്യക്കാർ, എല്ലാ നാട്ടുകാരും, നമ്മളെ മറ്റ് സ്റ്റേറ്റുകാരെല്ലാം സാധനങ്ങളുമായിട്ട് ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറയേണ്ടിയ ഒരു അവസ്ഥ വന്നു. പിന്നെ എവിടുന്നൊക്കെ ആൾക്കാർ വന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നെന്നറിയോ? ഇത് കംപ്ലീറ്റ് പാക്ക് ചെയ്ത് ഒരു വലിയ ഹോള് നിറച്ച് സാധനം, ഇത് വേണ്ടാന്നാണ് അങ്ങനെ പറയുന്നത്, സാധനം ഇങ്ങ് അയക്കണ്ടെന്ന് പിണറായി വിജയൻ. അങ്ങനെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
Rose Garden Restaurant, Dammam.
87-ൽ വിവാഹം കഴിച്ചത് ഇവിടെ നിന്നാണ്. പള്ളൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് വടകര തലശ്ശേരിക്കടുത്ത്. ഭാര്യയുടെ പേര് നജിമ, മക്കൾ മൂത്തത് ലിജിൻ, രണ്ടാമത്തെ ജസ്ലി. അതൊക്കെ ആസൂത്രണം ചെയ്തിട്ടതാണ്. ജാതി പേരിൽ പോലും ജാതിയും മതവും വേണ്ടാന്നുള്ള ഉദ്ദേശത്തിൽ. മോന് ഡോക്ടറാണ്, മോൻ എൻ്റെ കൂടെ ബിസിനസ് ചെയ്യുന്നു. എനിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മക്കൾക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് വെച്ചാൽ അത് സാധിച്ചു. അതൊരു ഏറ്റവും ഇതാണ് പ്രമാണം കൊണ്ട് സാധിച്ചൊരു കാര്യമാണ്. അവർ എത്ര പഠിക്കുന്നോ പഠിച്ചോ എന്നുള്ള ഇത് കണ്ടിട്ട് ഇപ്പം ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, ഒരു PGയും കൂടി എടുക്കാൻ പറ്റും എനിക്ക്. ഞാൻ അവളോട് ആദ്യമേ പറഞ്ഞത് നീ മെഡിസിൻ, ജനറൽ മെഡിസിൻ എടുക്കണമെന്നായിരുന്നു. അവൾക്ക് താല്പര്യം കൊണ്ടാവൂല എന്ന് പറഞ്ഞു. പിന്നെ അവൾ ഡെർമറ്റോളജി എടുത്ത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിപ്പം കല്യാണമൊന്നും കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു PGയും കൂടി എടുക്ക്. ഞാൻ പ്രവാസിയാകുന്നത് മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ്. ഇഷ്ടപ്പെട്ടല്ല പ്രവാസിയായത്. പക്ഷേ പ്രവാസിയായി ഇവിടെ എത്തിയതിന് ശേഷം ഒരുപാട് നേടാൻ കഴിഞ്ഞ്, പലർക്കും നേടിക്കൊടുക്കാനും കഴിഞ്ഞു. ഇതിൽ നിന്ന് അതുകൊണ്ട് തന്നെ ഈ പ്രവാസം ഞാൻ മറക്കില്ല.